Bigg Boss Malayalam season ആറിലെ ഏറ്റവും വിവാദമുണ്ടാക്കിയത് റോക്കി sijo തമ്മിലുള്ള പ്രശ്നം തന്നെയായിരുന്നു. റോക്കി പുറത്താക്കിയെങ്കിലും ആദ്യത്തെ സർജറിക്ക് ശേഷം sijo പിന്നീട് വീണ്ടും ഹൗസിനുള്ളിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. നിരവധി പ്രതിസന്ധികളിലൂടെ കഴിഞ്ഞുപോയ നാളുകളെക്കുറിച്ചും sijo പറഞ്ഞിരുന്നു. എന്നാൽ ഹൗസിൽ നിന്നും പുറത്തിറങ്ങി വിവാഹ വാർത്തകളെല്ലാം sijo പ്രേക്ഷകർക്കൊപ്പം പങ്കുവെച്ചുകൊണ്ടെത്തുകയും ചെയ്തു. ഇപ്പോൾ തന്റെ രണ്ടാമത്തെ സർജറിയെക്കുറിച്ച് sijo തന്നെ സംസാരിച്ചിരിക്കുകയാണ്. പ്രശ്നമുണ്ടായ ആ ഭാഗത്ത് പ്ലേറ്റ് ഇട്ടിരിക്കുകയായിരുന്നു. അതായത് വായ്ക്കുള്ളിൽ ഏറ്റവും അറ്റത്തായിട്ട് ഒരു ചെറിയ പല്ലുണ്ട്. ആ പല്ലിലേക്ക് ഇറക്കിയിട്ടാണ് പ്ലേറ്റ് ഇട്ടിരുന്നത്. ആ പ്ലേറ്റാണ് ഇനി എടുത്തു കളയാനായിട്ടുള്ളത്. അതിനുവേണ്ടി ഞാനിപ്പോൾ ചെന്നൈയിലേക്ക് പോവുകയാണ്. ഓഗസ്റ്റ് നാലിന് പോയിട്ട് ഓഗസ്റ്റ് അഞ്ചിനാണ് സർജറി. ആറാം തീയതി അല്ലെങ്കിൽ ഏഴാം തീയതി തിരിച്ചു വരാൻ എനിക്ക് സാധിക്കും. ഈ പ്ലേറ്റ് എടുത്തു മാറ്റാനുള്ളതാണ്. അതെടുത്തു മാറ്റാൻ ഒരുപാട് താമസം വന്നാൽ എൻ്റെ പല്ലിന് കൂടുതൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതായത് ആ പല്ല് പിന്നീട് എടുത്ത് കളയേണ്ടതായി വരും. അങ്ങനെ വന്നാൽ മുഖത്തിൻ്റെ ഒരു ഭാഗം കുഴിഞ്ഞു പോവുകയും ചെയ്യും. എന്നാൽ ആശുപത്രിയിൽ എത്തിയാൽ മാത്രമേ ആ പല്ലിൻ്റെ കാര്യത്തിൽ ഒരു കൃത്യമായ ഉറപ്പ് പറയാനും കഴിയുകയുള്ളൂ. ഇതിനെല്ലാം കാരണമായ റോക്കിയെക്കുറിച്ചും sijo ഇപ്പോൾ പറയുന്നുണ്ട്. അയാൾ കാരണം തൻ്റെ ജീവിതത്തിൽ ഉണ്ടായ പ്രതിസന്ധികളെക്കുറിച്ചാണ് sijo വിശദീകരിച്ചിരിക്കുന്നത്. തൻ്റെ കല്യാണം നീണ്ടുപോയതും കരിയറിൽ പലതരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിനും കാരണം ഹൗസിനുള്ളിലെ റോക്കിയുടെ ആക്രമണം തന്നെയാണെന്നാണ് sijo പറഞ്ഞിരിക്കുന്നത്. ആദ്യ സർജറിക്ക് ശേഷം ശരീരഭാരം ഒരുപാട് കുറഞ്ഞു. അതായത് ഭക്ഷണം കഴിക്കാൻ നിയന്ത്രണമുണ്ടായിരുന്നു. ഇപ്പോൾ ഭക്ഷണം കഴിച്ച് വീണ്ടും ശരീരം നന്നാക്കിയെടുക്കുകയാണ് ഞാൻ. എന്നാൽ അടുത്ത സർജറി കഴിഞ്ഞാൽ വീണ്ടും ഭക്ഷണം പ്രശ്നമാകും. എൻ്റെ ഭക്ഷണ രീതികൾ മാറ്റേണ്ടതായി വരും. ശരീരം പിന്നെയും കുറയും. ഇതിനെല്ലാം കാരണമായ റോക്കിയോട് തീർച്ചയായും ഒരു ദേഷ്യം തോന്നും. ഹൗസിനുള്ളിൽ വെച്ച് തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇതിൻ്റെ പേരിൽ sijo കേസ് കൊടുക്കില്ലെന്ന്. പലരും സിജോയോട് ചോദിക്കുന്ന കാര്യവും ഇത് തന്നെയാണ്. പക്ഷേ ഇപ്പോഴും ഞാൻ അത് തന്നെയാണ് പറയുന്നത്. എനിക്ക് തന്ത ഒന്നേയുള്ളൂ, അല്ലാതെ അവനെ പോലെ അൻപതെണ്ണമില്ല എന്നാണ് sijo പറഞ്ഞിരിക്കുന്നത്. ഇനി പുതിയ ഡയലോഗുകളുമായി ഇറങ്ങാനുള്ള ശക്തി അയാൾക്കുണ്ടാവില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് പറയുന്നത് കേട്ടിട്ട് ആർക്കെങ്കിലും എന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ദേഷ്യവും ഇഷ്ടവും ഇഷ്ടക്കേടുകളുമുള്ള ഒരു സാധാരണ മനുഷ്യനാണ് ഞാൻ. എൻ്റെ കല്യാണം നടക്കേണ്ടിയിരുന്ന സമയമായിരുന്നു ഇത്. ആ സമയത്താണ് ഞാനിപ്പോൾ ഓപ്പറേഷന് വേണ്ടി പോകുന്നത്. എൻ്റെ വികാരങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോടായി പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് sijo സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്. സിജോയെ അനുകൂലിച്ചുകൊണ്ട് നിരവധി പേരാണിപ്പോൾ കമൻറ്റിലൂടെ എത്തുന്നത്.